അപ്പോൾ ദേ കാലത്തെ സ്കിൻ കെയർ റൊട്ടീൻ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അതായത് നല്ല ക്ലിയർ സ്കിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒരു കഷ്ണം ക്യാരറ്റും ഒരു കഷ്ണം ബീട്രൂട്ടും എടുക്കാം കേട്ടോ. സ്കിൻ വൈറ്റനിങ്ങിനായാലും ബ്രൈറ്റനിങ്ങിനായാലും സ്കിൻ ഗ്ലോ കിട്ടുന്നതിനായാലും പിഗ്മെൻറ്റേഷനൊക്കെ ആയാലും അത് അടിപൊളിയായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് നല്ല കുനുകുനാന്ന് അരിഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലിടുക. അതിനോടൊപ്പം തന്നെ ഞാൻ ചേർക്കുന്നത് റാഗി പൗഡറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയോ മുൾട്ടാനം മിട്ടിയോ അതുപോലെ തന്നെ എന്താ പറയുക വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. എന്നിട്ട് ലേശം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് അരിക്കുന്നൊന്നുമില്ല. അപ്പോൾ നല്ലോണം ഇതുപോലെ അരിച്ചെടുത്തിട്ട് നമ്മൾ ഈ ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഐസ് ക്യൂബ് ഇങ്ങനെ വെക്കുന്നത് നമ്മൾ മുഖത്ത് ഇങ്ങനെ റബ്ബ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷം മുന്നേ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മോർണിംഗ് നമുക്ക് ഫേസ് വാഷൊക്കെ കഴിഞ്ഞിട്ട് ഈ സംഭവം നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ചെയ്തിട്ട് കുറച്ച് നേരം മസാജ് ചെയ്തതിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ് കേട്ടോ ഈ ഒരു സംഭവം. നമ്മൾ സാധാ ഐസ് ക്യൂബ് ആയാലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തരത്തിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫേസ് മാസ്ക് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു ഫ്രഷ് ലുക്കിന് വേണ്ടിയിട്ടും നല്ല ഗ്ലോയി എന്താ പറയുക സ്കിന്നിന് വേണ്ടിയിട്ടും ഈവൻ ടോണിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ കാര്യം ചെയ്യാവുന്നതാണ്. ഒരിക്കലും വെളുത്ത് പാറുന്നതിന് വേണ്ടിയിട്ടല്ല, സ്കിന്നിൽ നല്ല മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ സ്കിന്ന് നോക്കി നിങ്ങൾ ഈ പല പല ടെക്നിക്സ് ചെയ്തിട്ടാണ്, അതായത് ഹോം റെമഡീസ് ചെയ്തിട്ടാണ് നല്ല മാറ്റം വന്നത്. നല്ല പിഗ്മെൻറ്റഡ് ആയിരുന്നു, അതുപോലെ കുരുക്കളൊന്നും ഉണ്ടായിരുന്നില്ല, ക്ലിയർ സ്കിൻ തന്നെയായിരുന്നു. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറുത്ത പാടുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല പോലെ പോയത് ഇങ്ങനെയുള്ള ഓരോ ടെക്നിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. ഇത് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്ത് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളത്തിലെങ്ങാനും മുക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നോക്കിയേ, നല്ല പോലെ നല്ല ഐസായി. അതാണ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതൊന്ന് ശരിക്കും സ്ക്രബിൻ്റെ രൂപത്തിൽ വരുള്ളൂ കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ലോണം നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഈ ഒരു എന്താ പറയുക അരിപ്പൊടി ആയാലും ബെസ്റ്റാണ് കേട്ടോ. ഞാൻ കുറച്ച് റാഗി എടുത്തു എന്നേ ഉള്ളൂ. അരിപ്പൊടി നമ്മൾ സാധാ ഫേസ് പാക്ക് ചെയ്യാറുണ്ടല്ലോ, റാഗി എപ്പോഴും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ കരുതി ഇതിൽ റാഗി ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ട് റാഗി ഇട്ടു. ഉലുവയാണെങ്കിലും നല്ല ബെനിഫിറ്റ് തന്നെയാണ് കേട്ടോ. ഉലുവയൊക്കെ സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഈ മുടിക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ സോറി ഹെയറിനും സ്കിന്നിനൊക്കെ ഏറ്റവും അടിപൊളിയാണ് ഉലുവ, അതുപോലെ തന്നെ അരിപ്പൊടി തുടങ്ങിയ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതായത് ഒരു ടു മിനിറ്റ്സ് നമുക്കൊന്ന് മസാജ് ചെയ്യാം കേട്ടോ. മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് കഴുകിക്കളയാം കേട്ടോ. ഞാൻ മുടി കെട്ടി വെച്ചില്ല അല്ലേ.
ഈ ഭാഗത്ത്, നെറ്റിയിൽ, അവിടെയൊക്കെ ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റഡ് ആയിരിക്കും നമുക്ക്. അവിടെയൊക്കെ നല്ലോണം മസാജ് ചെയ്യാം കേട്ടോ. ഐസ് ക്യൂബ് കുറച്ച് നേരം വേണമെങ്കിൽ നിർത്തിയിട്ട് നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ മസാജ് ചെയ്യാം. ഞാൻ ഇങ്ങനെ ഐസ് ക്യൂബ് കൊണ്ട് ഒരു ടു മിനിറ്റ്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഉണങ്ങാൻ വെക്കും കേട്ടോ. എന്നിട്ട് അത് ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ കഴുകിക്കളയാറ്. അപ്പോൾ അത് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇത് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി നാളെ എടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഉണങ്ങട്ടെ. പിന്നെ മീഷോയിലൊക്കെ ആണെങ്കിൽ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ആ ഒരു ഐസ് ക്യൂബ് ആ വെക്കുന്ന ആ സാധനത്തിന്, ആ ഒരു റോളറിന് ഒരു നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി പന്ത്രണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടും. ഞാൻ വാങ്ങിച്ചിട്ട് ഒരു വർഷത്തോളമായി. അപ്പോൾ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല അതിൻ്റെ റേറ്റ് എത്രയാണെങ്കിലും നൂറ്റി ഇരുപതിനിടയിലുള്ളൊരു റേറ്റിലാണ് ഞാൻ വാങ്ങിച്ചതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ ഈ സംഭവം. അതില്ലെങ്കിലും വേണ്ട, നമ്മൾ സാധാ ഐസ് ക്യൂബ് വയ്ക്കുന്ന ഒരു സംഭവത്തിൽ ഇതൊക്കെ ഒഴിച്ചിട്ട് ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് നമുക്ക് മസാജ് ചെയ്താലും മതി. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഉണങ്ങട്ടെ.